Tharakans Royal Jewellery പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഇറ്റാലിയൻ മോഡലിൽ വരുന്ന കൈച്ചനുകളായിട്ടാണ്. നമ്മുടെ പുതിയ സ്റ്റോക്കാണ്. അപ്പോൾ നമ്മളുടെ ഡിസ്പ്ലേക്ക് വെക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഓടി കൊണ്ടുവന്നതാണ്. അടിപൊളി കളക്ഷൻസ് ആണ്. സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നതിന് അറുന്നൂറ്ററുപത് മില്ലിയിലാണ് നമ്മുടെ സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നത്. രണ്ട് ഗ്രാമിന് താഴെ മേ താഴെയാണ് എല്ലാ വെയിറ്റും വരുന്നത്. അതിന് മുകളിൽ ഒരൊറ്റ കൈച്ചെയിനില്ല. അത്രയും ക്യൂട്ടായിട്ടുള്ള കൈ കൈച്ചെയിനാണ്. ഇതാണ് നമ്മുടെ അറുന്നൂറ്ററുപത് മില്ലിയിൽ വരുന്ന കൈച്ചെയിൻ. ഇത് നമുക്ക് യെല്ലോ ഗോൾഡ് ആണ് വരുന്നത്. അറുന്നൂറ്ററുപത് അറുന്നൂറ്ററുപത് മില്ലിയാണ് ഇത് വരുന്നത്. ഇത് വന്നിട്ട് എഴുന്നൂറ്റി പത്ത് മില്ലിയാണ് വരുന്നത്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഓരോ ഡിസൈൻസും ഭയങ്കര ക്യൂട്ടാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് റോസ് ഗോൾഡ് ആണ് കേട്ടോ. ഇവിടുന്നുള്ളതെല്ലാം റോസ് ഗോൾഡ് ആണ് വരുന്നത്. ഫസ്റ്റ് ഇത് വന്നിട്ട് നമുക്ക് ഒന്ന് എണ്ണൂറാണ് വെയിറ്റ് വരുന്നത്. ഇതും ഒന്ന് എണ്ണൂറ്റി പത്താണ്. ഇത് ഒന്ന് അറുന്നൂറാണ്. ഇത് ഒന്ന് തൊള്ളായിരമാണ്. അങ്ങനെ എല്ലാം രണ്ട് ഗ്രാമിന്റെ ഉള്ളിലാണ് എല്ലാം. ലാസ്റ്റ് വരുന്ന രണ്ട് ഇരുന്നൂറ് അത്രയാണ് നമ്മുടെ വെയിറ്റ് വരുന്നുള്ളൂ. എല്ലാം ഹാങ്ങിങ് മോഡലായിട്ടാണ് വന്നിരിക്കുന്നത്. ഇറ്റാലിയൻ ഡിസൈൻ ആവുകൊണ്ട് തന്നെ ഭയങ്കര ഉറപ്പുള്ള ചെയിനാണിത്. ഇതിന്റെ സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നത് അറുന്നൂറ്ററുപത് മില്ലിയുടെ വെയിറ്റ് വരുന്നത് നാലായിരത്തി അറുന്നൂറ് രൂപയാണ് കേട്ടോ. സോ അതെങ്ങനെ പർച്ചേസ് ചെയ്യേണ്ടതല്ലോ, നമുക്ക് Tharakans Royal Jewellery ഒരു ആപ്പ് ഉണ്ട്. പ്ലേ സ്റ്റോറിൽ പോയി Tharakans Royal Jewellery app download ചെയ്യുക. അതിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് റേറ്റും വെയിറ്റും ഒക്കെ അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാൻ പറ്റും. പിന്നെ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൾ ചെയ്യുക, മെസ്സേജ് ചെയ്യുകയോ ചെയ്യുക. നമുക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ ഓൺ സൈറ്റിൽ വന്ന് ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യം കൂടെ നമ്മൾ ഒരുക്കുന്നുണ്ട്. ഇനി നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്തവർക്ക് നമ്മുടെ KUNNAMKULATH THRISSUR ROAD പഴയ ബസ് സ്റ്റാൻഡ് തൊട്ടടുത്ത നമ്മുടെ ഷോപ്പ് വന്നിട്ട് അപ്പോൾ എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യുക.